പ്രായമായി വരുമ്പം ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഈ കണങ്കാലിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് വെക്കാറുണ്ടെന്ന്. അപ്പൊ ഈ ആങ്കിൾ എഡിമ അല്ലെങ്കിൽ കണങ്കാലിൽ നീര് വെക്കാനുള്ള കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, നിങ്ങൾക്ക് പ്രായം ബാധിക്കുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതായത് ബ്ലഡ് വെസൽസ് വീക്ക് ആവുകയും അത് കാലുകളിലേക്ക് നീര് രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. രണ്ടാമത്തേത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഗൻ ഡിസീസസ് ഉണ്ടെങ്കിൽ, ലൈക്ക് ലിവർ ഡിസീസോ അല്ലെങ്കിൽ കിഡ്നി ഡിസീസോ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കണങ്കാലിന് ചുറ്റും നീര് രൂപപ്പെടാം. അത് ചിലപ്പം ഏർലി മോർണിംഗ് ആവാം, അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ കാണപ്പെടാവുന്നതാണ്. മൂന്നാമത്തേത്, നിങ്ങൾക്ക് വെരിക്കോസ് കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെരിക്കോസ് വെയിൻസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാലിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് വെക്കുകയും അവിടെ ഉണ്ടാവുന്ന രക്തക്കുഴലുകൾ തടിച്ച് വീർത്ത് സൊള്ളുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നാലാമത്തേത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പൊസിഷനിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന കേസസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിലും, ലൈക്ക് വൈറ്റമിൻ ഡിയോ അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസിന്റെ ഭാഗമായിട്ടും നീര് രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്.